ശൂരനാട് പാറക്കടവ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. പോസ്റ്റ് ഓഫീസിലെ നിക്ഷേപ പദ്ധതിയിലെ തിരിമറി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ശൂരനാട് വടക്ക് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലാണ് പാറക്കടവ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പോസ്റ്റ് ഓഫീസിൽ സാമ്പത്തിക തിരിമറി നടത്തിയതായി ആരോപണമുയർന്നതിനെ തുടർന്നായിരുന്നു ഡിവൈഎഫ്ഐയുടെ ഉപരോധ സമരം. പാറക്കടവ് ജംഗ്ഷനിൽ നിന്നും പ്രകടനമായി എത്തിയാണ് പ്രവർത്തകർ പോസ്റ്റ് ഓഫീസ് ഉപരോധിച്ചത്.
പ്രതിഷേധം, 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 പ്രതിഷേധം! ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം, ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം! പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ.
ഉപരോധ സമരം ഡിവൈഎഫ്ഐ ശൂരനാട് ബ്ലോക്ക് എക്സിക്യൂട്ടീവ് അംഗം പ്രത്യൂഷ് ഉദ്ഘാടനം ചെയ്തു.
എന്നിരുന്നാലും ഈ പോസ്റ്റ് ഓഫീസിനെ സംബന്ധിച്ച്, ഈ പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന വലിയ തീവട്ടിക്കൊള്ളയുടെ കഥകൾ പുറത്തു വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡിവൈഎഫ്ഐ ഇത്തരത്തിലൊരു സമരം ഏറ്റെടുക്കുന്നതും ഇത്തരം ഒരു പ്രക്ഷോഭവുമായി മുന്നോട്ട് വരുന്നത്. ഈ നാട്ടിലെ പാവപ്പെട്ട ജനവിഭാഗം ഒരു അവരുടെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം മിച്ചം പിടിച്ച് ഇവിടെ നിക്ഷേപം നടത്തി അതിൽ നിന്നുള്ള പങ്ക് അത് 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 ഉപയോഗിച്ചുകൊണ്ടാണ് അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കുവാൻ വേണ്ടി തയ്യാറാവുന്നത്. അത്തരത്തിലുള്ള നിക്ഷേപം കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇവിടെ വലി ഇവിടെ പോസ്റ്റ് മാസ്റ്ററായിരുന്ന വ്യക്തി വലിയ ഫണ്ട്, അത് ഈ ഒരു യുവമോർച്ച നേതാവിൻ്റെ സഹായത്തോടു കൂടി വെട്ടിക്കൊള്ള കൊള്ള നടത്തിക്കൊണ്ട് ഈ നാട്ടിലെ പാവപ്പെട്ട ജനവിഭാഗത്തിൻ്റെ പണം തട്ടിയെടുത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, ഈ സംഘപരിവാർ എന്നും സാമൂഹ്യ വിരുദ്ധ പ്രസ്ഥാ സാമൂഹ്യ വിരുദ്ധന്മാരുടെ ഒരു പ്രസ്ഥാനമായിരുന്നു. കേരളത്തിലെ എല്ലാ കാലത്തും സാമൂഹ്യ വിരുദ്ധന്മാരുടെ ഒരു കൂട്ടായ്മയായിട്ടാണ് സംഘപരിവാർ നിലനിന്നിട്ടുള്ളത്. അത്തരത്തിൽ ഇവിടെയും ഈ പാവപ്പെട്ട ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് അവരുടെ പണം തട്ടിയെടുത്തുകൊണ്ട് ഈ നാട്ടിലെ സംഘപരിവാറുകാരൻ പോവുകയാണ്. അതിനെതിരെ ഈ ദിവസങ്ങൾ കഴിഞ്ഞിടയ്ക്ക് കൃത്യമായ ഒരു നടപടി ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് ഡിവൈഎഫ്ഐ ഒരു സമരം.
ജിനു മഹീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. രാകേഷ്, അമ്പിളി ഓമനക്കുട്ടൻ, ബിജു, ആദിൽ, ആരോമൽ, അക്ഷയ്, സിബിച്ചൻ തുടങ്ങിയവർ പങ്കെടുത്തു. ശൂരനാട് എസ് എച്ച് ഒ ജോസഫ് ലിയോൺസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Chakkuvally.